പണ്ടൊരിക്കലേ Titanic കപ്പൽ പുറപ്പെട്ട സ്ഥലമാണ് ഈ കാണുന്നത്, സൗത്ത് ആംപ്ടൺ എന്ന് പറഞ്ഞിട്ട് യു കെയില. ഈ ആ ആദ്യ ഒരു തുറമുഖത്ത് ഒരു അത്രത്തോളം വലിപ്പമുള്ള കപ്പലിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇവിടുന്ന് ഫ്രാൻസും ബെൽജിയവും പോകണം. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ Titanic കപ്പൽ എവിടെയാണ് ഫസ്റ്റ് ട്രിപ്പിന് വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ അറിയാലോ, അതിന്റെ കഥ അറിയാലോ. നങ്കൂരിട്ട സ്ഥലം ഏതാണ്? ആ സ്ഥലമാണത്. Titanic കപ്പൽ നങ്കൂരിട്ട സ്ഥലം, പുറപ്പെട്ട സ്ഥലം. കാട്ടിക്കൊടുത്തേ.
ഇംഗ്ലണ്ടിൻ്റെ തെക്കൻ തീരത്തുള്ള ഒരു പ്രധാന യു കെ പാസഞ്ചർ കാർഗോ തുറമുഖമാണ് സൗത്താംപ്ടൺ. യു കെയിലെ ഏറ്റവും തിരക്കേറിയ ക്രൂയിസ് തുറമുഖമായും യു കെയിലെ മുൻനിര വാഹന ഫെറി കൈകാര്യം ചെയ്യുന്ന തുറമുഖമായും ഇത് അറിയപ്പെടുന്നു. ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഈ ഒരു പോർട്ടിന് ഇനിയും നിരവധി പ്രത്യേകതകളുണ്ട്. നന്നേ വലിപ്പം കൂടിയ മരങ്ങൾ കൊണ്ടാണ് ഈ ബിൽഡിങ്സ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൂടാതെ ഈ മരങ്ങൾക്കെല്ലാം റൗണ്ട് ഷേപ്പും കൊടുത്തിട്ടുണ്ട്. പുറമേ നിന്ന് കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി മനോഹരമാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഉൾവശം കാണുവാനായിട്ട്. അതും നല്ല അടിപൊളിയായിട്ട് തന്നെ മരം വെച്ചിട്ടുള്ള ഡിസൈൻ വർക്കുകളാണെല്ലാം. അത് നല്ല വലിയ മരം വെച്ചിട്ട്. Titanic Ship ഏകദേശം മൂവായിരത്തഞ്ഞൂറിന് അടുത്ത് ആളെ അക്കോമഡേറ്റ് ചെയ്യാൻ വലിപ്പമുള്ള ഒരു ഷിപ്പായിരുന്നു. എന്നാൽ ഈ ഷിപ്പായിക്കോട്ടെ എണ്ണായിരത്തിൽ താഴെ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ഷിപ്പാണ്. ചരിത്രപ്രസിദ്ധമായ ഈ ഒരു സ്ഥലം കാണുവാൻ ഭാഗ്യം ലഭിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷവുമുണ്ട്. എന്നാൽ ടൈറ്റാനിക്കിനും അതിലെ ആളുകൾക്കും സംഭവിച്ചു ഓർക്കുമ്പോൾ സങ്കടവുമുണ്ട്.